ഈ അടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിന്റെ 60-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ അവിടെ എത്തിയിരുന്നു. 2023-ൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റ ശേഷം ഒരു വിദേശ രാഷ്ട്രീയ തലവൻ മാലദ്വീപിലെത്തുന്ന ആദ്യത്തെ സന്ദർഭമായിരുന്നു ഇത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളത വ്യക്തമാക്കുന്ന ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഈ സന്ദർശനത്തിൽ ഉണ്ടായി. പക്ഷേ ഈ ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വെറുമൊരു നയതന്ത്ര ബന്ധമല്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യ ഒരു സഹോദരനെ പോലെ മാലദ്വീപിനൊപ്പം നിന്നതിന്റെ ചരിത്രം കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഓപ്പറേഷൻ കാക്റ്റസ്. സ്വന്തം രാജ്യത്തെ ജനാധിപത്യം ഒരട്ടിമറിയിലൂടെ കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ മാലദ്വീപ് സഹായത്തിനായി അഭ്യർത്ഥിച്ചപ്പോൾ ഇന്ത്യ നടത്തിയ ആ മിന്നൽ രക്ഷാദൗത്യത്തിന്റെ കഥയാണിത്. എന്തായിരുന്നു ഓപ്പറേഷൻ കാക്റ്റസ്? നമുക്ക് വിശദമായി നോക്കാം. കഥ തുടങ്ങുന്നത് 1988 നവംബർ 3-നാണ്. അതിനു മുൻപ് മാലദ്വീപിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കണം. ഇന്ത്യയുടെ ലക്ഷദ്വീപിന് തെക്കായി തിരുവനന്തപുരത്ത് നിന്ന് വെറും 600 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു ദ്വീപ് രാഷ്ട്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കപ്പൽ പാതകൾ ഇതിന്റെ പരിസരത്താണ്. അതുകൊണ്ട് തന്നെ മാലദ്വീപിലെ ഏത് രാഷ്ട്രീയ മാറ്റവും ഇന്ത്യക്ക് അതീവ നിർണായകമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അട്ടിമറിക്ക് തുടക്കമായത്? മാലദ്വീപിലെ ഒരു ബിസിനസ്സുകാരനായ അബ്ദുള്ള ലുത്തൂഫിയും കൂട്ടാളിയായ അഹമ്മദ് നാസറുമായിരുന്നു ഇതിന് പിന്നിൽ. തമിഴ് പുലി സംഘടനയായ പ്ലോട്ട് നേതാവ് ഉമാ മഹേശ്വരന്റെ സഹായവും അവർക്കുണ്ടായിരുന്നു. മാസങ്ങളുടെ ആസൂത്രണത്തിന് ശേഷം 1988 നവംബർ 3-ന് പുലർച്ചെ ശ്രീലങ്കൻ ചരക്ക് കപ്പലുകളിലായി ഏകദേശം 80ഓളം വാടക കൊലയാളികൾ മാലദ്വീപിന്റെ തലസ്ഥാനമായ മാലിയിൽ വന്നിറങ്ങി. അവർ വളരെ വേഗത്തിൽ സർക്കാർ മന്ദിരങ്ങൾ, തുറമുഖം, TV, radio സ്റ്റേഷനുകൾ എന്നിവ പിടിച്ചെടുത്തു. പ്രസിഡന്റിന്റെ സുരക്ഷാ സേനയുടെ ആസ്ഥാനം വളഞ്ഞു. രാജ്യം മുഴുവൻ ഭീതിയിലായി. അന്നത്തെ പ്രസിഡന്റ് മൗമൂൻ അബ്ദുൾ ഗയൂം ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. സഹായത്തിനായി ലോകരാജ്യങ്ങളിലേക്ക് സന്ദേശങ്ങൾ അയച്ചു. ഇവിടെയാണ് കഥയിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. അട്ടിമറി നടക്കുന്നതിന് തലേ ദിവസം, അതായത് നവംബർ 2-ന് പ്രസിഡന്റ് ഗയൂം ഇന്ത്യയിലേക്ക് ഒരു ഔദ്യോഗിക സന്ദർശനത്തിന് വരേണ്ടതായിരുന്നു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായി ചർച്ചകളും നിശ്ചയിച്ചിരുന്നു. എന്നാൽ മാലദ്വീപിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം അവസാന നിമിഷം അദ്ദേഹം ആ യാത്ര റദ്ദാക്കി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിരുന്നെങ്കിൽ അട്ടിമറിക്കാർക്ക് കാര്യങ്ങൾ എത്ര എളുപ്പമായേനെ. ഒരുപക്ഷെ ഒരു തുള്ളി രക്തം ചിന്താതെ അവർ ഭരണം പിടിച്ചെടുത്തേനെ. ഗയും തലസ്ഥാനത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് സഹായത്തിനായി ഇന്ത്യയെ വിളിക്കാൻ സാധിച്ചത്. വിധി എന്ന് പറയാം അല്ലേ? സഹായത്തിനായുള്ള ആ അഭ്യർത്ഥന ഡൽഹിയിൽ എത്തിയതും കാര്യങ്ങൾ അതിവേഗം നീങ്ങി. രാവിലെ 9 മണിക്ക് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഒരു അടിയന്തര യോഗം വിളിച്ചു. ഇന്ത്യയുടെ സഹായം ഉറപ്പു നൽകി. ആഗ്രയിലെ 50ാമത് ഇൻഡിപെൻഡന്റ് പാരഷൂട്ട് ബ്രിഗേഡിനെ ദൗത്യമേൽപ്പിച്ചു. പക്ഷേ അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ച ഒരു സത്യം പുറത്തു വന്നത്.
ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിൽ മാൽദ്വീപിന്റെ ഒരു മാപ്പ് പോലും ഇല്ലായിരുന്നു. വിശ്വസിക്കാൻ പ്രയാസം തോന്നാം, പക്ഷെ അതായിരുന്നു സത്യം. ഓപ്പറേഷന് നേതൃത്വം നൽകിയ ബ്രിഗേഡിയർ ബുൾ ബുൾസാര തന്റെ ഓഫീസർമാരെ ആഗ്ര നഗരത്തിലേക്ക് പറഞ്ഞുവിട്ട് കിട്ടാവുന്ന ടൂറിസ്റ്റ് ബ്രോഷറുകളും ഗൈഡുകളും ശേഖരിക്കാൻ പറഞ്ഞു. ആ ടൂറിസ്റ്റ് മാപ്പുകൾ വെച്ചാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ മാൽദ്വീപിലേക്ക് പറന്നത്. വൈകുന്നേരത്തോടെ ഇന്ത്യൻ സൈനികർ വ്യോമസേനയുടെ കൂറ്റൻ IL-76 വിമാനങ്ങളിൽ മാൽദ്വീപിലേക്ക് തിരിച്ചു. അവരെ ശത്രുജീത് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. രാത്രി 9:30 ഇന്ത്യൻ സൈന്യം മാലയിലെ ഹുൽഹുലെ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. ഇത്ര പെട്ടെന്നൊരു ഇന്ത്യൻ സൈനിക നീക്കം അട്ടിമറിക്കാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ വലുപ്പം ശരിയായി മനസ്സിലാക്കാതെ അവർ ഭയന്നു. പലരും ആയുധം ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇന്ത്യൻ പാരാട്രൂപ്പർമാർ അതിവേഗം വിമാനത്താവളം സുരക്ഷിതമാക്കി തലസ്ഥാന നഗരിയിലേക്ക് നീങ്ങി. മണിക്കൂറുകൾക്കകം പ്രസിഡന്റ് ഗയൂമിനെ സുരക്ഷിതമായി കണ്ടെത്തി. എന്നാൽ കഥ അവിടെ തീർന്നില്ല. അട്ടിമറിക്ക് നേതൃത്വം കൊടുത്ത ലുത്തൂഫിയും ചില കൂട്ടാളികളും ഒരു കപ്പൽ റാഞ്ചി മാൽദ്വീപിലെ ഗതാഗത മന്ത്രിയടക്കം ചിലരെ ബന്ദികളാക്കി ശ്രീലങ്കൻ തീരത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഉടൻ തന്നെ ഇന്ത്യൻ നേവിയുടെ INS Godavari, INS Betwa എന്നീ യുദ്ധക്കപ്പലുകൾ അവരെ പിന്തുടർന്നു. മണിക്കൂറുകൾ നീണ്ട ചേസിനൊടുവിൽ ഇന്ത്യൻ നേവി ആ കപ്പൽ വളഞ്ഞു. ചർച്ചകൾ പരാജയപ്പെട്ടപ്പോൾ നേവി വെടിയുതിർത്തു. അതോടെ അട്ടിമറിക്കാർ കീഴടങ്ങി. ബന്ദികളെ എല്ലാവരെയും സുരക്ഷിതമായി മോചിപ്പിച്ചു. വെറും മണിക്കൂറുകൾ കൊണ്ടാണ് ഇന്ത്യ ആ ദൗത്യം പൂർത്തിയാക്കിയത്. 19 പേർ ആ സംഘർഷത്തിൽ മരിച്ചു. പിടികിട്ടിയ അട്ടിമറിക്കാരെ മാൽദ്വീപ് നിയമപ്രകാരം വിചാരണ ചെയ്തു. ലുത്തൂഫി അടക്കം 4 പേർക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അഭ്യർത്ഥന മാനിച്ച് പിന്നീട് അത് ജീവപര്യന്തമായി ഇളവ് ചെയ്തു. ഓപ്പറേഷൻ കാക്റ്റസ് ഇന്ത്യ സൈന്യത്തിന്റെ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ്. കൃത്യമായ രാഷ്ട്രീയ തീരുമാനവും സൈനിക നിർവഹണവും എങ്ങനെ ഒരു രാജ്യത്തെ രക്ഷിക്കുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി ഇത് എന്നും വാഴ്ത്തപ്പെടുന്നു. മാൽദ്വീപിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഇന്ത്യയോട് മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞാലും ഈ ഓപ്പറേഷന്റെ പേരിൽ ഇന്നും നന്ദിയോടെയാണ് ഇന്ത്യയെ സ്മരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മടിയും കൂടാതെ സഹായത്തിനെത്തിയ ഈ ചരിത്രം നമ്മൾ ഓർക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.